Welcome to SB Views and Reviews. എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക. ജ്യൂസ് കുടിക്കരുത്, കാരണം അത് ജ്യൂസ് ഉണ്ടാക്കിയതാണ്. ജ്യൂസ് ഒരു കാരണവശാലും കഴിക്കരുത്. ജ്യൂസ് വെള്ളവുമായി തീരെ യോജിക്കില്ല. ഇത്തരമൊരു പ്രഭാഷണം യൂട്യൂബിൽ നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ അന്നത്തെ ഈ സബ്ജക്റ്റിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് ജ്യൂസ് വെള്ളവുമായിട്ട് യോജിക്കില്ല എന്ന്. അങ്ങനെ പറയാൻ പറ്റുമോ? നമ്മളെന്തെല്ലാം തരത്തിൽ ജ്യൂസ് കഴിക്കുന്നു. മുന്തിരിയുടെ ജ്യൂസ് വെള്ളവുമായിട്ട് നന്നായി യോജിക്കുന്നില്ല. മുന്തിരിയിൽ ജലാംശമാണ് കൂടുതലുള്ളത്. എല്ലാ പഴങ്ങളിലും ഏറെക്കുറെ ജലാംശം തന്നെയാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ജ്യൂസ് വെള്ളവുമായി യോജിക്കില്ല എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ്. എന്താണ് ജ്യൂസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ജ്യൂസ് കഴിക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. നമ്മളിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാക്കാനും അതേപോലെ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനും ഒരു പരിധിവരെ നന്നായിട്ട് തന്നെ ഇത്തരം ഫ്രൂട്ടുകൾ നമ്മെ സഹായിക്കുന്നുണ്ട്. പല ഫ്രൂട്ടുകളിലും ഈ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ജ്യൂസ് കഴിക്കുമ്പോൾ നമ്മൾ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. നമ്മളൊരു ചില അവധാനതകൾ പുലർത്തേണ്ടതുണ്ട്. കാരണം അതെൻ്റെ ഒരു അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. ആ അനുഭവം ഞാൻ പിന്നീട് പറയാം. പലപ്പോഴും ഇത്തരം ഫ്രൂട്ടുകൾ, പഴങ്ങൾ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിലും നല്ലത് അത് അതുപോലെ തന്നെ കഴിക്കുന്നത്, ഹോൾ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. കാരണം അതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ടാവും. ജ്യൂസ് അടിക്കുന്ന സമയത്ത് പലപ്പോഴും ഈ ഫൈബറിൻ്റെ കണ്ടൻറ്റ് നഷ്ടപ്പെട്ടു പോയേക്കാം. മാത്രവുമല്ല, ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിനകത്ത് ധാരാളം ഷുഗർ അവർ ചേർക്കാറുണ്ട്. പഞ്ചസാര ഇട്ടിട്ടാണ്, ധാരാളം പഞ്ചസാര ഇട്ടിട്ടാണ് നമുക്ക് മാധുര്യം കൂട്ടുന്നതിന് വേണ്ടി പഞ്ചസാര ചേർത്തിട്ടാണ് അവർ ജ്യൂസ് അടിക്കുന്നത്. പല ഫ്രൂട്ടുകളിലും ധാരാളമായി മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെലറ്റോണിൻ അടങ്ങിയിട്ടുണ്ട്. മെലറ്റോണിൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഉറക്കം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി, സുഖമായ ഉറക്കത്തിന് വേണ്ടിയുള്ളൊരു കെമിക്കലാണ്, നമ്മുടെ ശരീരത്തിലുള്ളൊരു കെമിക്കലാണ് മെലറ്റോണിൻ. അതൊക്കെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം ഫ്രൂട്ടുകൾ, അതിൻ്റെ ജ്യൂസുകൾ നമ്മെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി, പല ഫ്രൂട്ടുകളും ധാരാളമായിട്ട് വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുന്നത് ഒട്ടും മോശമല്ല. പല ഫ്രൂട്ടുകളും ധാരാളമായി കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ജ്യൂസ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരു അവധാനത പുലർത്തണം എന്ന് ഞാൻ പറഞ്ഞത്? അതിലേക്ക് വരാം. ഒരിക്കൽ ഞാൻ വല്ലാതെ ദാഹിച്ചിട്ട് ഒരു ജ്യൂസിൻ്റെ കടയുടെ മുന്നിലെത്തുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ കുറച്ച് പയ്യന്മാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അവർ അന്യോന്യം വർത്തമാനം പറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ മുന്തിരി ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും എന്തെങ്കിലും ജ്യൂസ് കഴിക്കാൻ വിചാരിച്ച് അതിൻ്റെ മുന്നിലെത്തുകയാണ്. ആ സമയത്ത് കടയിൽ ജ്യൂസ് അടിക്കുന്ന ആൾ അതിൻ്റെ ഫ്രൂട്ട് കടയുടെ മുന്നിൽ വെച്ചിട്ടുള്ള പല ട്രേകളിലും മുന്തിരിയുണ്ട്, ആപ്പിളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് അദ്ദേഹം മുന്തിരി വാരിക്കൊണ്ട് പോവുക, ഒരു പാത്രത്തിലാക്കിയിട്ട് മുന്തിരി വാരിക്കൊണ്ട്. ഈ മുന്തിരി മുഴുവൻ അന്നത്തെ പകലത്തെ വെയിൽ കൊണ്ട് ഇത് മുഴുവൻ എന്താ പറയുക ഉരുകി വല്ലാതെ ആയിപ്പോയിട്ടുണ്ട്, ആകെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അത് അദ്ദേഹം കൈകൊണ്ട് വാരി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ജാറിലിടുകയാണ്. അപ്പോൾ ഈ പിള്ളേർ അവർ അപ്പുറത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ ഒരു ജ്യൂസ് കഴിക്കാൻ പോയ സാധനം ഈ രംഗം കണ്ടിട്ട് മനം മടുത്ത് ഞാൻ ജ്യൂസ് കഴിക്കാതെ അവിടുന്ന് പോരുകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത്തരം ജ്യൂസ് കടകളിൽ പലപ്പോഴും അത് കടകളുടെ പുറത്ത് ഇത്തരം ഫ്രൂട്ടുകൾ, ഇത്തരം പഴങ്ങൾ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം നല്ലതാണെന്നുള്ളത്. ഈ ഒരു രംഗം നമുക്ക് കാണാൻ പറ്റുന്നത് കൊണ്ട് പലപ്പോഴും മുന്തിരി ജ്യൂസെങ്കിലും നിങ്ങൾ ഇതിൽ നിന്നും കടകളിൽ നിന്നും കയറിയിട്ട് ജ്യൂസ് അടിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കണമെന്നുള്ള എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ജ്യൂസ് വേണമെങ്കിൽ ഈ മുന്തിരിയൊക്കെ നിങ്ങൾക്ക് വീട്ടിലേക്ക് മേടിച്ച് കൊണ്ടുവരാം, എന്നിട്ട് നല്ലതാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് തന്നെ ജ്യൂസ് അടിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ ഈ മുന്തിരി ജ്യൂസ് ചില തരം പഴങ്ങൾ അങ്ങനെ നമുക്ക് അങ്ങനെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. അത് നമ്മളൊരു അവധാനത അനുസരിച്ച് വേണം ചെയ്യാൻ. മലബാറിലൊക്കെ കിട്ടുന്ന ഷാർജ എന്ന് പറഞ്ഞൊരു ജ്യൂസ് ഉണ്ട്. അതിൻ്റെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് ഞാലിപ്പൂവൻ തന്നെയാണ്. ഞാലിപ്പൂവനും പഞ്ചസാരയാണ് അതിനകത്ത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഈ ഞാലിപ്പൂവൻ എന്ന് പറയുന്ന പഴം പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് പെട്ടെന്ന് ഊർന്നു വീഴാൻ തുടങ്ങും അതിൻ്റെ കൊലയിൽ നിന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഒരു ജ്യൂസ് അടിക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയിക്കാം. അതുപോലെ തന്നെ ഈ പഴങ്ങൾ വിൽക്കുന്ന കടകളും അതിനോടനുബന്ധിച്ചുള്ള ജ്യൂസ് കടകളും ഇതും നമ്മൾ കഴിയുന്ന ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം അവർ നമുക്ക് വേണ്ടി തരുന്ന, അവർക്ക് നമുക്ക് ഫ്രൂട്ട്സ്, ക്ഷമിക്കണം, നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി എടുക്കുന്ന ഫ്രൂട്ട്സ് ഒരു പക്ഷേ അവർ ഒഴിവാക്കിയതാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനേക്കാൾ നല്ലത് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഫ്രൂട്ട്സ് നിങ്ങൾ മേടിച്ചു കൊണ്ടുവരിക, കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസ് അടിച്ച് കഴിച്ചില്ലെങ്കിലും അത് ഹോൾ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിരിക്കുക. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരം ജ്യൂസ് കടകളിൽ കയറുന്ന സമയത്ത് ഒന്ന് ചുറ്റുവട്ടമൊക്കെ ഒന്ന് പരിശോധിക്കുക. എങ്ങനെയാണ് അവരെടുത്തു വെച്ച ഫ്രൂട്ട്സുകളൊക്കെ കൊള്ളാവുന്നതാണോ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ, ഒരു ജ്യൂസായിട്ട് നമുക്ക് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് ആ പഴങ്ങളൊക്കെ ആദ്യം ഒന്ന് കണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ ജ്യൂസ് കഴിക്കാൻ വേണ്ടി ഓർഡർ കൊടുക്കുക. നമുക്ക് പലപ്പോഴും കഴിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ടൗണിലൊക്കെ പോയി കഴിയുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ദാഹിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് ജ്യൂസ് കുടിക്കേണ്ടി വരും. അങ്ങനെ കുടിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ ഇതൊന്ന് ഉറപ്പ് വരുത്തുക. അവിടെ നമ്മൾ എടുക്കാൻ പോകുന്ന ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് ചീയാത്ത ചില ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതായത് ആപ്പിള് അതുപോലെയുള്ള സാധനങ്ങൾ, അതൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി കുഴപ്പമില്ല. ആപ്പിളാണെങ്കിൽ തന്നെ ഒരു പക്ഷേ ഈ ചീഞ്ഞ ആപ്പിളിൻ്റെ ഒരു സൈഡൊക്കെ ചെത്തി കളഞ്ഞിട്ട് ബാക്കി അവർ ജ്യൂസറിൽ ഇടുന്നുണ്ടോ എന്നുള്ളത് പോലും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും കുറച്ചും കൂടി റിലയബിളാണ് അതൊക്കെ. പക്ഷെ മുന്തിരിയൊന്നും നമുക്ക് ഒട്ടും പറയാൻ പറ്റാത്ത സാധനം. കാരണം അത് പെട്ടെന്ന് വെയിൽ കൊണ്ടിട്ട് കടകളുടെ മുന്നിൽ പലപ്പോഴും അത് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് നല്ല വെയിലത്തായിരിക്കും. അത് അവർക്ക് വിൽപ്പന ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് അത് പിന്നെ അവർ നമുക്ക് ജ്യൂസും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ കാണുന്നതിന് വേണ്ടിയിട്ട് കടയുടെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ മുന്തിരി വളരെ പെട്ടെന്ന് തന്നെ വെയിൽ കൊണ്ട് വാടി ചീഞ്ഞ് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കും. ഞാൻ കണ്ട ദൃശ്യം അതായിരുന്നു. അങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജ്യൂസാണ് അദ്ദേഹം കൈകൊണ്ട് കോരിയിട്ട് കൊണ്ടുപോയി ജ്യൂസ് മെഷീനിലിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി അടുത്ത പ്രാവശ്യം ജ്യൂസ് കഴിക്കുന്ന സമയത്ത് നിങ്ങളിത് ശ്രദ്ധിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.